ഹായ്, നമസ്കാരം. മുംബൈ അടക്കം മഹാനഗരങ്ങളിൽ പോലീസും മാഫിയകളും കൈകോർക്കുന്ന അധോലോകമുണ്ട്. ഇതേ വഴിയിലേക്കാണ് കേരളത്തിന്റെയും പോക്ക്. IPS നക്ഷത്ര തിളക്കത്തിൽ മാഫിയകളെ വെല്ലുന്ന കൊള്ളയാണ് ചില ഏമാന്മാർ നടത്തുന്നത്. സുപ്രധാന ചുമതലയുള്ള ഉദ്യോഗസ്ഥരിൽ മിക്കവരും ഒന്നാം തരം പിരിവുകാരോ കൊള്ളരുതായ്മകൾക്ക് കൂട്ടുനിൽക്കുന്നവരോ ആണെന്നാണ് ഏറെക്കാലമായുള്ള ആക്ഷേപം. മണ്ണ് മണൽ മാഫിയ മുതൽ ഗുണ്ടകളടക്കം കൊടും ക്രിമിനലുകൾ വരെയുള്ളവരുമായി പോലീസിന് അവിശുദ്ധ ബന്ധമുണ്ടെന്ന് ഇന്റലിജൻസ് മേധാവിയായിരുന്ന TK Vinod കുമാറിന്റെ തുറന്നു പറച്ചിലിനും ഫലമുണ്ടായില്ല. സ്വർണ്ണക്കടത്ത്, ക്വാറി, മണ്ണ്, റിയൽ എസ്റ്റേറ്റ് മാഫിയകളുടെയും ഗുണ്ടാ സംഘങ്ങളുടെയും തോളിൽ കൈയിട്ടാണ് ക്രിമിനൽ പോലീസുകാരുടെ നടപ്പ്. IPS ഏമാന്മാരുടെ കൊള്ളയുടെ ചില സാമ്പിളുകൾ കേട്ടാൽ ആരും മൂക്കത്ത് കൈവിരൽ വെച്ചു പോകും. കൊച്ചിയിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെ കാണാൻ ആലപ്പുഴയിലെ കോൺഗ്രസ് നേതാവിന്റെ ബിനാമിയായ ബിൽഡർ എത്തി. ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ പാർട്ണർഷിപ്പ് തർക്കം പരിഹരിക്കണമെന്നാണ് ആവശ്യം. ഇടപെടാമെന്ന് ഉറപ്പു നൽകിയ ഏമാൻ ഒരു ഫ്ളാറ്റിന്റെ വിലയും തനിക്കുള്ള ഡിസ്കൗണ്ടുമൊക്കെ തിരക്കി. 80 ലക്ഷത്തിന്റെ ഫ്ളാറ്റ് ഏമാന് 10 ലക്ഷം ഡിസ്കൗണ്ടിൽ നൽകാമെന്ന് ബിൽഡറുടെ മറുപടി. ഒന്നുകൂടി ചിന്തിച്ച് നാളെ വിളിക്കാൻ ഏമാന്റെ നിർദ്ദേശം. പിറ്റേന്ന് ഫ്ളാറ്റ് ഉടമയെ വിളിച്ചപ്പോൾ ഏമാൻ പറഞ്ഞു, നിങ്ങൾ ഡിസ്കൗണ്ട് നൽകാമെന്ന് പറഞ്ഞ 10 ലക്ഷം ഞാൻ തരും, 70 ലക്ഷം ഡിസ്കൗണ്ടിൽ ഫ്ളാറ്റ് തരണം. നടപ്പില്ലെന്നറിയിച്ച ബിൽഡർ പിന്നീട് കോടതിയിൽ കേസ് കൊടുത്താണ് തർക്കം തീർത്തത്. കൊച്ചിയിലെ വൻകിട ബിൽഡർ സർക്കാരിന്റെ ധനകാര്യ സ്ഥാപനത്തിലെത്തിയത് വായ്പയെടുത്ത് ഫ്ളാറ്റ് ഉണ്ടാക്കാനാണ്. പല ഗഡുക്കളായി നൽകുന്ന വായ്പാ തുക ഒറ്റയടിക്ക് നൽകാമെന്ന് IPS ഏമാന്റെ വാഗ്ദാനം. പ്രത്യുപകാരമായി ഭാര്യയുടെ പേരിൽ ഒരു ഫ്ളാറ്റ് നൽകണം. പരിചയക്കാരായ IPSുകാരെ ബിൽഡർ ഇക്കാര്യം അറിയിച്ചു. IPSുകാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ചൂടുള്ള ചർച്ചയായതോടെ ഏമാൻ കേന്ദ്രം ഡെപ്യൂട്ടേഷൻ വാങ്ങി കേരളം വിട്ടു. തലസ്ഥാനത്തെ പ്രമുഖ ജുവലറിയിൽ നിന്ന് ഉടമയെ വിരട്ടി 95% ഡിസ്കൗണ്ടിൽ 7 പവന്റെ നെക്ലേസ് വാങ്ങിയെടുത്താണ് DGP റാങ്കിലെ ഏമാനും തിരുവനന്തപുരം MG റോഡിലെ ജുവലറിയിൽ നിന്ന് മകൾക്കായി ആന്റിക് ശ്രേണിയിൽപ്പെട്ട 7 പവന്റെ നെക്ലേസ് തിരഞ്ഞെടുത്ത DGP ഗൺമാനെ കൊണ്ട് ഡിസ്കൗണ്ട് ആവശ്യപ്പെട്ടു. 5% നൽകാമെന്ന് മാനേജർ പറഞ്ഞപ്പോൾ ജുവലറി ഉടമയുടെ മകനെ കാണണമെന്ന് ഗൺമാൻ വഴി DGP അറിയിച്ചു. 30% പണിക്കൂലിയുള്ള ആഭരണമാണെന്നും 3 ലക്ഷത്തോളം സ്വർണ്ണവിലയും 1 ലക്ഷം പണിക്കൂലിയുമായുമെന്നും പരമാവധി 10% ഡിസ്കൗണ്ട് നൽകാമെന്നും ജുവലറി ഉടമയുടെ മകൻ അറിയിച്ചു. 2 ദിവസത്തിനു ശേഷം DGP ജുവലറിയിലെത്തി ആഭരണം ഫുൾ ഡിസ്കൗണ്ടിൽ സൗജന്യമായി നൽകണമെന്ന് ആവശ്യപ്പെട്ടു. DGP ആയതിനാൽ 50% ഡിസ്കൗണ്ട് നൽകാമെന്ന് ഉടമയുടെ മകൻ അറിയിച്ചു. നിങ്ങൾ ചെയ്യുന്നതെല്ലാം അറിയാമെന്നും സ്വർണ്ണക്കടത്തിൽ അകത്താകുമെന്നും DGP ഭീഷണിപ്പെടുത്തി.